അഞ്ചൽ ബൈപ്പാസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പി എസ് സുപാൽ എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രഭാത നടത്തം സംഘടിപ്പിച്ചു. അഞ്ചൽ സെന്റ് ജോർജ് സ്കൂളിന് മുൻപിൽ നിന്നും ആരംഭിച്ച പ്രഭാത നടത്തം അഞ്ചൽ കുരിശുമുക്കിൽ സമാപിച്ചു.
ശ്രീ എസ് ജയമോഹൻ, ശ്രീ അഞ്ചൽ രാജീവ് തുടങ്ങി ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും പൊതുജനങ്ങളും അണിനിരക്കുന്ന പ്രഭാത നടത്തമാണ് ഈ അതിമനോഹരമായ ബൈപ്പാസിലൂടെ കടന്നു വരുന്നത്.
നിർമ്മാണം പൂർത്തിയായ അഞ്ചൽ ബൈപ്പാസ് വരുന്ന ഇരുപത്തിയൊന്നിന് നാടിന് സമർപ്പിക്കുമ്പോൾ നാട്ടുകാർക്കൊപ്പമുള്ള സന്തോഷത്തിൽ പങ്കാളിയാവുകയാണ് മുൻ മന്ത്രി കെ രാജു. പതിനഞ്ച് വർഷം തുടർച്ചയായി പുനലൂർ നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന കെ രാജുവിന്റെ കഠിന പ്രയത്നവും അഞ്ചൽ ബൈപ്പാസിന്റെ പൂർത്തീകരണത്തിലുണ്ട്.
അഞ്ചൽ നിവാസികളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് നമ്മുടെ ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഇരുപത്തി ഒന്നാം തീയതി അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നാടിന് സമർപ്പിക്കുന്നു എന്നുള്ളത്. ഞാൻ ഈ അവസരത്തിൽ അത്യധികം സന്തോഷിക്കുന്ന ആളാണ്. ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഒരു ഭഗീരഥ പ്രയത്നം നടത്തിയാണ് അത് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിന്റെ പൂർത്തീകരണം നടക്കുമ്പോൾ അതിന്റെ പിന്നിൽ ശ്രമകരമായ പണി ഏറ്റെടുത്ത് നടത്തി അത് വിജയിച്ചതിന്റെ ഒരു സമ്പൂർണ്ണ സംതൃപ്തിയാണ് എനിക്കുള്ളത്. ഇന്നിപ്പോൾ ആ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പി ഡബ്ല്യു ഡി വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി റിയാസും അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധി പ്രിയപ്പെട്ട ആ, സുപാൽ എം എൽ എയും ഈ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ആ, ആവശ്യമായ ക്രമീകരണങ്ങൾ എല്ലാം സമയബന്ധിതമായി നടത്തി പൂർത്തീകരിച്ച് കാണുന്നതിലുള്ള സന്തോഷവും.
ഇരുപത് വർഷം മുമ്പ് P S Supal M L A ആയിരിക്കവെയാണ് അഞ്ചൽ ബൈപ്പാസിന്റെ പ്രഖ്യാപനം അന്നത്തെ യു ഡി എഫ് സർക്കാർ നടത്തിയത്. ഇതിന്റെ നടപടികൾ നടന്നുവരവെയാണ് പിന്നീട് നീണ്ട പതിനഞ്ച് വർഷക്കാലം അഡ്വക്കേറ്റ് കെ രാജു പുനലൂർ മണ്ഡലത്തിലെ ജനപ്രതിനിധിയായി തുടർന്നത്. ഈ വേളയിൽ കെ രാജുവിന്റെ വലിയ പ്രയത്നത്തിന്റെ ഫലം കൂടിയാണ് അഞ്ചൽ ബൈപ്പാസിന്റെ ഇന്നത്തെ പൂർത്തീകരണം. അഞ്ചൽ ബൈപ്പാസ് നിർമ്മാണ പ്രവർത്തനം പൂർവാധികം ഭംഗിയായി നടന്നുവരവെയാണ് പി എസ് സുപാൽ പുനലൂർ മണ്ഡലത്തിൽ വീണ്ടും എം എൽ എ ആയത്. ഇതോടെ അഞ്ചൽ ബൈപ്പാസിന്റെ ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനത്തിന് P S Supal M L A ഏറ്റെടുത്ത് നിരന്തരം ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുകയും അഞ്ചൽ ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനം വിലയിരുത്തുകയും ബൈപ്പാസ് നിർമ്മാണത്തിൽ ചില തർക്കങ്ങൾ നിലനിന്നത് പരിഹരിച്ച് ദ്രുതഗതിയിൽ അഞ്ചൽ ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനുള്ള നടപടിയും പൂർത്തിയാക്കിയത്.
അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണമാണ്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമുക്ക് അഞ്ചലിൽ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട നഗരം എന്നുള്ള തരത്തിൽ ഈ അഞ്ചലിന്റെ സമഗ്രമായ വികസനം ഇനിയും നമുക്ക് നിരവധിയായി ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് അഞ്ചൽ ബൈപ്പാസിന്റെ ഉദ്ഘാടനം ഇരുപത്തി ഒന്നാം തീയതി വൈകിട്ട് ഏഴരയ്ക്ക് കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് നിർവഹിക്കുന്നത്.
അഞ്ചൽ ബൈപ്പാസിന്റെ ഉദ്ഘാടനത്തിന്റെ പ്രചരണാർത്ഥമാണ് P S Supal M L എയുടെ നേതൃത്വത്തിൽ ബൈപ്പാസിൽ പ്രഭാത നടത്തം സംഘടിപ്പിച്ചത്. കശുവണ്ടി വികസന corporation chairman S Jayamohan, Anchal block panchayat president Omana Murali, panchayat president Sajeev, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ട്രഷറർ എസ് ദേവരാജൻ, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ എന്നിവർ പ്രഭാത നടത്തത്തിൽ പങ്കെടുത്തു. News bureau, Anchal.